CS Rajan sir അവിടെ നിൽക്കുമ്പോൾ ഒരു പലക അവിടെ ചാരി വെച്ചത് ശരിയല്ലാത്തത് കൊണ്ടാകാം അദ്ദേഹത്തിൻ്റെ കാലിനടുത്ത് പതിക്കുകയും ചെറിയൊരു മുറിവ് വന്ന് അദ്ദേഹം അപ്പോൾ തന്നെ ഡിസ്പെൻസറിയിൽ പോയി അതിന് മരുന്ന് വയ്ക്കുകയും ചെയ്തു. പക്ഷേ പിറ്റേന്ന് അറിഞ്ഞത് മുഴുവൻ അതൊരു വലിയ ദുശകുനമാണെന്നും ഇനി ഇതങ്ങോട്ട് തുടരാൻ പാടില്ലെന്നുമൊക്കെയാണ്. ഒന്ന്, അത് സംഭവിച്ചത് ഒരു ദുശകുനമായിട്ടാണെങ്കിൽ അവിടെ അതിനേക്കാൾ രസകരമായൊരു സംഭവം നടന്നു. ഒരു സ്വർണ്ണ കോരിക മാറ്റി പകരം ഒരു പഞ്ചലോഹ കോരിക വയ്ക്കാൻ ഒരാൾ ശ്രമിക്കുകയും ആ സന്ദർഭത്തിൽ അവിടെ പരിശോധനയ്ക്ക് നിന്ന ഒരു പോലീസ് ഓഫീസർ അത് കണ്ടുപിടിക്കുകയും അത് പിന്നീടൊരു കുറ്റമായിട്ട് കണക്കാക്കാതെ മറ്റുള്ളവരൊക്കെ ചേർന്ന് ഇടപെട്ട് ഇല്ലാതാക്കുകയും ചെയ്തു. ബി നിലവറ തുറന്ന് നോക്കുന്നതിന് അന്നൊരു ശ്രമം നടത്തിയപ്പോൾ ശ്രീ സുന്ദരരാജ് സാറാണ് അതിനെ എതിർത്തത്. അദ്ദേഹം പറഞ്ഞു, ഇത് നമുക്കല്ലാതെ തന്നെ ഇതിനകത്തുള്ളത് കാണാൻ സാധിക്കുമെന്നും സൈന്യം ഉപയോഗിക്കുന്ന ഒരു പ്രത്യേകതരം ഉപകരണമുണ്ടെന്നും അതിലൂടെ അകത്തെന്തൊക്കെയുണ്ടെന്ന് അറിയാൻ പറ്റുമെന്നും പറഞ്ഞ് അദ്ദേഹം അത് ലോക്ക് പൊട്ടിക്കുന്നതിനെ എതിർത്തു. ലോക്ക് സത്യത്തിൽ ഗോദ്രേജിൻ്റേതായിരുന്നു. ഇപ്പോൾ നൂറുകണക്കിന് വർഷത്തിൻ്റെ പഴക്കവും ആരും തുറന്നിട്ടില്ല എന്ന് പറയുന്നതും വാസ്തവവിരുദ്ധമാണെന്ന് അന്ന് കൊട്ടാരത്തിനോടൊപ്പം നിന്നിരുന്ന ഡോക്ടർ MG Shashibhushan sir പോലും പറയുന്നുണ്ട്. നിരവധി പേർ നിരവധി തവണ അത് തുറന്നതാണെന്നും അവിടെ നിന്നും ധാരാളം സ്വർണം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെന്നും വിനോദ് റായിയുടെ റിപ്പോർട്ടിലും പരാമർശിക്കുന്നുണ്ട്. ഇന്ന് അവിടെയുള്ള അവസ്ഥ അതീവ സുരക്ഷിത മേഖലയായിട്ടാണെങ്കിലും അവിടെ വിഗ്രഹത്തിന് സംഭവിച്ച കേടുപാടുകൾ 2017 തന്നെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയെ അന്നത്തെ അമിക്കസ് ക്യൂറിയായിരുന്ന ഗോപാൽ സുബ്രഹ്മണ്യം അറിയിച്ചെങ്കിലും അത് ഉടനടി ചെയ്യണമെന്നുള്ള സുപ്രീം കോടതിയുടെ നിർദ്ദേശം നടപ്പാക്കിയിട്ടില്ലാത്തതാകുന്നു. നടപടികൾ സ്വീകരിക്കാൻ എത്രയും വേഗം അതിൻ്റെ അധികാരികൾ തയ്യാറാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേരള ഹൈക്കോടതിയിലെ തന്നെ മറ്റൊരു അഭിഭാഷകനായ ശ്രീ ആർ രാജശേഖരൻ പിള്ള ഒരു റിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഇപ്പോൾ കോടതിയുടെ പരിഗണനയിലുമാണ്. പിന്നെ ഒരു ചരിത്രമായിട്ട് ഇതിന് വിവരിക്കുകയാണെങ്കിൽ വളരെയേറെ പറയാനുണ്ട്. അതിലേക്ക് ഈ സമയം പോരാത്തതുകൊണ്ട് ഇനിയൊരിക്കൽ അതിൻ്റെ വിശദമായ വിവരങ്ങൾ പറയാവുന്നതാണ്.